തന്നെ അങ്ങോട്ട് ഏറ്റെടുത്തു. മടവൂരികൾ കൊണ്ടുവന്ന ശിർക്കാരോപണം അത് ഇവർ ഏറ്റെടുത്തു. അന്ധവിശ്വാസത്തിലേക്ക് പോയി എന്ന ആരോപണം ഇവർ ഏറ്റെടുത്തു. ജിന്നൂരി എന്ന പ്രയോഗം ഇവർ ഏറ്റെടുത്തു. അങ്ങനെ ഖുർആൻ ദുർവ്യാഖ്യാനം ഒക്കെ സുന്നികൾക്കെതിരെ ആയത്തോതൽ അത് ഇവർ ഏറ്റെടുത്തു. ഇത് ഞാൻ പറയല്ല, മണ്ണിൽ കടവിൽ വന്നിട്ട് ശിർക്കാരോപണ സമ്മേളനത്തിൽ കോക്കസിന്റെ വായാടി തന്നെ പറയട്ടെ.
ഇപ്പൊ ചില ആളുകൾ പറയുന്നത് മടവൂരിസാണെന്നാ. ഇവിടെ നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി. ഇപ്പൊ മടവൂരികൾ എവിടെ? നിങ്ങൾ കാണുന്നുണ്ടോ മടവൂരികളെ? നിങ്ങൾ മടവൂരികളെ കാണുമോ? ഇത്രയും കാലം മടവൂരികൾ കൊണ്ടുവന്നത് എന്താ? അവര് തെരുവോരങ്ങളിട്ട് നാട്ടിച്ചത് എന്താ? ഈ ഈ പറയുന്ന ഈ ചീഞ്ഞു നാറുന്ന ഈ ഉച്ഛിഷ്ടം വിസർജ്യമാണ് ഓരോ കേരളത്തിന്റെ മുക്കുമൂലകളിലും മടവൂരികൾ വാരി വിതറിയത് അല്ലേ? ഞങ്ങളത് കോരിക്കളഞ്ഞു. ഞങ്ങൾ കുറച്ച് നാറി, അത് ശരിയാ. കാരണം ഇത് വിസർജ്യ കോരിയത്, അതുകൊണ്ട് ചെറു കുറച്ച് നാറ്റം ഞങ്ങൾക്ക് ഉണ്ടാവും. ഇത് കോരിയല്ലേ, ഞങ്ങൾ കുളിക്കാൻ തയ്യാറാ.
നിങ്ങൾ കുളിച്ചിട്ട് കാര്യല്ല, നിങ്ങളെ നാറ്റ അങ്ങനെയൊന്നും പോവൂല. നിങ്ങൾ കോരിക്കളഞ്ഞു എന്നാ പറയുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങളെ പ്രസംഗം കേൾക്കുമ്പോ നിങ്ങൾ മനസ്സിലായി നിങ്ങൾ മടവൂരിസം അകത്തേക്ക് കഴിക്കായിരുന്നു. നിങ്ങൾ മനസ്സിലായി നിങ്ങൾ മടവൂരിസം അകത്തേക്ക് കഴിക്കായിരുന്നു.